ബിഷപ്പ് പാംപ്ലാനി വീണ്ടും ഗർജനമായി, റബ്ബർ ട്രോളന്മാർ വായടച്ചു. ഇന്ത്യയിലെ പൗരന്മാരിൽ ഗണ്യമായ ഒരു പങ്കിനെ ഇല്ലാതാക്കിക്കൊണ്ട് തുടരുന്ന manipur കലാപം ശമിപ്പിക്കണമെന്ന് manipur സർക്കാരിനോ കേന്ദ്ര സർക്കാരിനോ വിശേഷിച്ച് ഒരു താൽപ്പര്യവുമില്ലാതെ തുടരുന്ന സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിനെ കടന്നാക്രമിക്കുന്ന നിലപാടുമായി തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി രംഗത്ത് എത്തിയിരിക്കുകയാണ്. മണിപ്പൂരിൽ നടക്കുന്നത് ശരിക്കും ക്രൈസ്തവ വംശഹത്യയാണെന്നും വളരെ ആസൂത്രിതമായിട്ടാണ് കലാപം നടക്കുന്നതെന്നും കലാപം തടയുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പരാജയപ്പെട്ടുവെന്നും കലാപകാരികൾ ക്രൈസ്തവ പള്ളികൾ ലക്ഷ്യമിട്ടുവെന്നും കലാപകാരികളെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംരക്ഷിക്കുന്നുണ്ടോ എന്ന ആശങ്കയും മാർ പാംപ്ലാനി പങ്കുവച്ചിരുന്നു. 2002 ഗുജറാത്തിൽ നടന്ന കലാപത്തിന്റെ മറ്റൊരു പതിപ്പായി മണിപ്പൂരിലെ അവസ്ഥ മാറിയിരിക്കുന്നു. മണിപ്പൂരിലേത് ഭരണകൂടം സ്പോൺസർ ചെയ്ത കലാപമാണെന്നും ജോസഫ് പാംപ്ലാനി പറഞ്ഞു. ഇന്ത്യയിൽ വിവേചനമില്ലെന്നാണ് പ്രധാനമന്ത്രി അടുത്തിടെ അമേരിക്കയിൽ പോയി പറഞ്ഞത്. എന്നാൽ ആ പ്രസ്താവനയെ നിരർത്ഥകമാക്കുന്ന തരത്തിലാണ് മണിപ്പൂരിൽ ക്രൈസ്തവ വിഭാഗങ്ങളും അവരുടെ സ്ഥാപനങ്ങളും വീടും തെരഞ്ഞുപിടിച്ച് ആക്രമിക്കപ്പെടുന്നത്. എന്നാൽ ആ പ്രസ്താവന ആത്മാർത്ഥവും ഉത്തരവാദിത്തപൂർണവുമാണെങ്കിൽ മണിപ്പൂരിലെ ക്രൈസ്തവരുടെ മുഖത്ത് നോക്കി പ്രധാനമന്ത്രി ഇത് പറയണമെന്നും പാംപ്ലാനി പിതാവ് പറഞ്ഞുവെച്ചു. 2 മാസമായി manipur കത്തിയിട്ടും സമാധാനത്തിനായി ഒരു വാക്കുപോലും ഉരിയാടാതെ ഇരിക്കുന്ന പ്രധാനമന്ത്രിയെ കടുത്ത ഭാഷയിലാണ് ബിഷപ്പ് പാംപ്ലാനി വിമർശിച്ചത്. ഇതോടെ റബ്ബറിന്റെ വിലയും പറഞ്ഞ് പിതാവിനെ ട്രോളിക്കൊണ്ടിരുന്ന ട്രോളന്മാരെല്ലാം മിണ്ടാട്ടം മുട്ടിയിരിക്കുകയാണ്. പിതാവ് പറഞ്ഞ ഒരു വാക്കിനെ സന്ദർഭത്തിൽ നിന്നും അടർത്തി ദുർവ്യാഖ്യാനം ചെയ്ത മഹാന്മാർക്ക് വളരെ വ്യക്തവും സ്പഷ്ടവുമായി പിതാവ് പറഞ്ഞ വാക്കുകളെ അത്രയ്ക്കങ്ങട് ദഹിക്കുന്നില്ല. വാർത്തകളുടെ പിന്നാലെ പോയാൽ തങ്ങൾ ഉണ്ടാക്കിവെച്ച നുണക്കൊട്ടാരം തകർന്നു വീഴുമോ എന്ന പേടിയിലാണ്. തൽക്കാലം റബ്ബർ ട്രോളന്മാർക്ക് നിശബ്ദത ആയുധമാക്കാം. കത്തോലിക്കാ സഭ എപ്പോഴും ജനങ്ങളോടൊപ്പമാണ്, സഭാമക്കളോടൊപ്പമാണ്. രാഷ്ട്രീയ അധിഷ്ഠിതമായല്ല, വിഷയാധിഷ്ഠിതമായാണ് സഭ നിലപാടുകൾ സ്വീകരിക്കുക. അതിനെയെല്ലാം തങ്ങൾക്കിഷ്ടം പോലെ വ്യാഖ്യാനിച്ച് മൈലേജ് കൂട്ടാൻ രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളും സഭാവിദ്വേഷികളും മത്സരിച്ചേക്കും. അത്തരം പ്രവണതകൾക്ക് പിന്നാലെ പോകാതെ സഭാ നേതൃത്വം പറയുന്ന വിഷയങ്ങളിലെ ഉദ്ദേശശുദ്ധി പൊതുജനം ഇനിയെങ്കിലും തിരിച്ചറിയുക.